പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എച്ച് എം സി താൽക്കാലിക ജീവനക്കാരുടെ ശമ്പള വർധനവ് നടപ്പിലാക്കുക, ഓണം ബോണസ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിക്കുക എന്നിവയാവശ്യപ്പെട്ടുകൊണ്ട് താലൂക്ക് ആശുപത്രി staff union A I T U സിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. A I T U C സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സി അജയപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ഇവിടെ സൂപ്രണ്ടായിരുന്ന ശ്രീ ഷാഹിർ ഷാ, അതുപോലെ തന്നെ അന്നത്തെ നമ്മുടെ എം എൽ എ കൂടിയായിരുന്നുള്ള വനംവകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് രാജു സാർ അടക്കമുള്ള ആളുകളുടെ ശ്രമഫലമായിട്ടാണ് ഈ സ്ഥാപനം ഇപ്പോൾ ഇവിടെ ഈ നിലയിൽ ഉയർന്നു നിൽക്കുന്നത്. ആ സ്ഥാപനം ഉയരുമ്പോൾ സ്വാഭാവികമായും അതിനാവശ്യമായിട്ടുള്ള ജോലിക്ക് ആളുകൾ വേണം, നഴ്സന്മാർ വേണം, ഇവിടെ സ്വീപ്പർമാർ വേണം, എല്ലാ മേഖലയിലേക്കും ആളുകൾ ധാരാളം വേണ്ടതാണ്. എന്നാൽ കുറച്ച് ആളുകളെ എച്ച് എം സി മുഖാന്തരമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. തീർച്ചയായും എച്ച് എം സി മുഖാന്തരം പ്രവർത്തിക്കുമ്പോൾ അവരുടെ ശമ്പളത്തെ സംബന്ധിച്ച് യാതൊരു ധാരണയും ഇല്ലാതെയാണ് മാനേജ്മെന്റും എച്ച് എം സി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ന്യായമായി ഒരു കുടുംബം കഴിഞ്ഞു പോകണമെങ്കിൽ നല്ല ശമ്പളം ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ കഴിയത്തുള്ളൂ, മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. ഇന്നത്തെ ജീവിത സാഹചര്യം അതാണ്. ആ ജീവിത സാഹചര്യം ഉള്ളപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി, വളരെയേറെ അത്ഭുതമെന്ന് പറയട്ടെ, കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു രൂപ പോലും വർദ്ധിപ്പിച്ച് നൽകാൻ നമ്മുടെ മാനേജ്മെന്റിന് അതല്ലെങ്കിൽ എച്ച് എം സിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെയേറെ ഖേദകരമാണ്. സാധാരണ കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും അവസാനമായി ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ വർധനവാണ് ഷാഹിർ ഷാ ഡോക്ടർ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് വർദ്ധിപ്പിച്ചത്. അതിനുശേഷം മൂന്ന് വർഷം പിന്നിടുമ്പോഴും ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാതെ നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തതയില്ലാത്ത നിലയിലേക്ക് ആണ് മാനേജ്മെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമരത്തിലൂടെ മുഖ്യമായി തൊഴിലാളികൾ ആവശ്യപ്പെടുന്ന കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ വർധനവ്, ന്യായമായും വർധനവ് വേണം. അതിന് ഇവിടെ ഇവര് ഓരോ വർഷത്തെയും കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു പത്ത് മൂവായിരം രൂപയുടെ വർധനവ് ന്യായമായ നിലയിൽ ഈ ആളുകൾക്ക് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് വരുന്ന മാനേജ്മെന്റ് ആ ഒരു മൂവായിരം രൂപയുടെ വർധനവ് വരുത്തി കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാട് സ്വീകരിക്കണം. ഇവിടെ പന്ത്രണ്ട് വർഷം പതിമൂന്ന് വർഷമായിട്ടുള്ള നഴ്സ് മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളുണ്ട്. ആ നഴ്സ് മേഖലയിൽ പന്ത്രണ്ട് വർഷമായിട്ടുള്ള ആളുകൾക്കുള്ള വർധനവിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം, വളരെ നാമമാത്രമായിട്ടുള്ള ശമ്പളമാണ് അന്ന് കൊടുത്തത്. അതിനുശേഷം ഇവിടെ ഇടക്കാലത്ത് വെച്ച് നഴ്സുമാർക്ക് മാത്രമായി അല്ലെങ്കിൽ അതുപോലെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ചില ആളുകൾക്ക് മാത്രമായിട്ട് ഏകപക്ഷീയമായിട്ടുള്ളൊരു വർധനവ് ഈ മാനേജ്മെന്റ് അല്ലെങ്കിൽ എച്ച് എം സി ഇവിടെ നൽകിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ശമ്പളത്തിൽ തുടർന്ന് ജോലി ചെയ്യാൻ ജോലിക്ക് ആളിനെ കിട്ടത്തില്ല എന്നുള്ള വ്യക്തമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കുറച്ച് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തയ്യാറായത്.
അത് ഏതാണ്ട് ആയിരം അല്ല ആറായിരം അയ്യായിരം രൂപയുടെ വർധനവ് വരെ വരുത്തിയിട്ടുണ്ട്. ആ അയ്യായിരം ആറായിരം രൂപയുടെ വർധനവ് വരുത്തുന്നത് നല്ലതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്ര വർദ്ധിപ്പിച്ചു കൊടുത്താലും, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എത്ര വർദ്ധിപ്പിച്ചു കൊടുത്താലും സന്തോഷമേ ഉള്ളൂ. ആ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. പക്ഷേ എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി അതുപോലെയുള്ള മേഖലകളിൽ, മറ്റുള്ള മേഖലകളിൽ പണിയുന്ന, ഈ ആശുപത്രിയെ വളരെ സുരക്ഷിതമായി നോക്കുന്ന, ഈ ആശുപത്രിയിൽ വളരെ വൃത്തിയായിട്ട് നോക്കുന്ന കുറച്ചേറെ ആളുകൾ, ഈ ആശുപത്രി വരുന്ന ആളുകളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകളെ അവർ നേരിട്ട് പോയി ബന്ധപ്പെട്ട് അവർക്ക് അവർക്കുള്ള കിട കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്ന പോലെ കിടപ്പ് രോഗികളെ സഹായിക്കാൻ, ഒരുപക്ഷെ കുടുംബാംഗങ്ങളെ പോലെ നിന്ന് ആ രോഗികളെ സംരക്ഷിച്ച് ഈ ആശുപത്രിയുടെ എല്ലാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് വളരെയേറെ പ്രതിഷേധാർഹമാണ് പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് ഈ സമരത്തിന് ശേഷം ശക്തമായ നിലയിൽ ഞങ്ങൾ ഇവിടുത്തെ മാനേജ്മെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്, നിങ്ങൾ ശമ്പളം വർദ്ധിപ്പിക്കണം.
ദൈനംദിന ജീവിത ചെലവ് ദിനം പ്രതി വർദ്ധിച്ചിട്ടും കഴിഞ്ഞ മൂന്ന് വർഷമായി ജീവനക്കാർക്ക് ശമ്പള വർധനവ് നടപ്പിലാക്കിയിരുന്നില്ല. ആശുപത്രി വളർച്ചയിൽ സുപ്രധാനമായ പങ്കുവഹിച്ചിട്ടും നാമമാത്രമായ വേതനമാണ് ജീവനക്കാർ കൈപ്പറ്റുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അജയ് പ്രസാദ് ആരോപിച്ചു. വിഷയം നിരവധി തവണ എച്ച് എം സിയുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടും അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. യോഗത്തിൽ south local committee secretary K പ്രഭ അധ്യക്ഷയായിരുന്നു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കെ രാജശേഖരൻ, യൂണിയൻ സെക്രട്ടറി നിതിൻ, നേതാക്കളായ വേണു, ഗോപി മോഹനൻപിള്ള, വിദ്യ എന്നിവർ സംസാരിച്ചു. Fox T V news bureau, Punalur.